ജയ് ശ്രീറാം എന്ന് പറയുന്ന വാക്കുകൾ യഥാർത്ഥത്തിൽ സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ വാക്കുകളാണ്. പക്ഷെ ആ വാക്കുകളൊക്കെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വാക്കുകളും മുദ്രാവാക്യങ്ങളാകുന്നു. ഞാനിത് B J P, C P M, Congress, Muslim League എന്നുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഏവർക്കും തുല്യസ്ഥാനമുള്ള സാഹോദര്യമുള്ള ഒരു രാജ്യത്തിന്റെ അവസ്ഥ എങ്ങനെയാണ് നമ്മുടെ കൺമുമ്പിൽ ഡ്രിഫ്റ്റ് ചെയ്തു പോകുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി. നമ്മൾ ചിലർ വിചാരിക്കും, ചില എന്നെ എന്നോട് ചില ഹിന്ദു സഹോദരന്മാർ ആർഗ്യൂ ചെയ്യുമ്പോൾ അവർ പറയും, അല്ല ഇത് ഞങ്ങൾക്ക് വലിയ പ്രശ്നം ഉള്ള അല്ലല്ലോ എന്ന്. നിങ്ങൾക്കും പ്രശ്നമാണ്, ഇതെല്ലാവർക്കും പ്രശ്നമാണ്. എല്ലാവരും കൂടെ തോൾ തോളോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ഒരു രാജ്യമുള്ളൂ. വർഗീയ കലാപങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവിടെ ആരെ, എന്ത്, എങ്ങനെ, എപ്പോൾ എന്ന് തീരുമാനിക്കാൻ പറ്റുമോ? കലാപമുള്ള ഒരു ഒരു വർഗീയ ചാലുകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഭൂമികയിൽ എവിടെ ശാസ്ത്രം, എവിടെ സംഗീതം, എവിടെ ഈ പറയുന്ന പോലെ കെമിസ്ട്രി, എവിടെ ഫിസിക്സ്, എവിടെ അഭിഭാഷകൻ? ഇങ്ങനെയാണ് പല രാജ്യങ്ങളും യഥാർത്ഥത്തിൽ ബാൽക്കനൈസ് ചെയ്യപ്പെട്ടത്, പല സമൂഹങ്ങളും. ഞാൻ മുസഫർപൂർ മുസഫർപൂരിൽ ഉത്തർപ്രദേശ് മുസഫർ നഗറിലും ഉത്തർപ്രദേശിന്റെ ഒരു പശ്ചിമ യു പിയിലെ ഒരു നഗരത്തിൽ, പട്ടണത്തിലെ ഒരു സ്കൂളിൽ സന്ദർശിച്ചു. സ്കൂൾ സന്ദർശിക്കാനുള്ള കാരണം നിങ്ങൾക്കറിയാം. ഒരു അധ്യാപിക ആ ക്ലാസ്സിലെ വിദ്യാർത്ഥികളോട് പറയുകയാണ്, ഈ കുട്ടിയെ, ഇവൻ മുഹമ്മദിന്റെ പുത്രനാണ്, ആ കുട്ടിയെ നിങ്ങൾ മാറി മാറി അടിക്കണം. ആ കുട്ടിയായിട്ട് ആ ടീച്ചർക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല, ഒരു പ്രതിസന്ധിയില്ല. പക്ഷേ അടിക്കണം മർദ്ദിക്കണമെന്ന് ആ ടീച്ചറെ പറയാൻ പ്രേരിപ്പിച്ച ഘടകം ആ ടീച്ചർ പോലും അറിയാതെ അവരുടെ മനസ്സിലേക്ക് കയറ്റിവിട്ട വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുകളാണ്. ഈ കുട്ടിയുടെ പിതാവിന്റെ അനുജൻ അവിടെ എന്തോ ജനലിന്റെ പണിക്ക് വേണ്ടി വന്നപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. തൻ്റെ ജ്യേഷ്ഠന്റെ മകനെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഈ കുഞ്ഞുങ്ങളിങ്ങനെ, അതും ആ യഥാർത്ഥത്തിൽ ആ അടികൊണ്ട കുഞ്ഞിനേക്കാൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുണ്ടാവുക ആ കുഞ്ഞിനെ അടിച്ചവരായിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇളം മനസ്സുകളാണ്. ഇപ്പൊ നിങ്ങളെക്കുറിച്ച് നിങ്ങളാണ് നാളെ കോഴിക്കോടിനെ നയിക്കേണ്ടവർ യുവത എന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങളല്ലേ നാളത്തെ ഇന്ത്യയെ നിർണയിക്കേണ്ടവർ. അതുകൊണ്ട് മാത്രമാണ് ആ ചിത്രം വിഷ്വല് നമുക്ക് കാണാൻ പറ്റിയത്. ഇതുപോലെ എത്ര എത്ര സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ടാകും.